മോശമായിട്ട് സംസാരിക്കുകയും കയറി പിടിക്കുകയും എന്നെ ബലാത്സംഗപ്പെടുത്തുകയും ചെയ്ത ഒരാളാണ് നടൻ baburaj.
നടൻ ബാബുരാജിനെതിരെയുള്ള ഒരു പ്രശ്നം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു പെൺകുട്ടി മുഖം കാണിക്കാനോ അതേപോലെ പേര് കാണിക്കാനോ ഒന്നും താല്പര്യമില്ലാത്ത ഒരു പെൺകുട്ടി നടൻ baburaj തന്റെ വീട്ടിലേക്ക് 2019 കൂട്ടിക്കൊണ്ടുപോയിട്ട് ആലുവയിലെ വീട്ടിൽ വെച്ച് കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചു. ഈ ഒരു കാര്യത്തിനെ baburaj എതിർത്തു. baburaj പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അതൊന്ന് കേൾക്കാം. അതിനുശേഷം വളരെ നിർണായകമായിട്ടുള്ള ഒരു തെളിവും കൂടി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ഞാൻ 15 മുതൽ 20 വരെ മൂന്നാറാണ് താമസിച്ചിരുന്നത്. അമ്മയുടെ അഡ്രസ്സും ലെറ്റർ എഴുതുന്ന അഡ്രസ്സും ഒക്കെ അവിടെ തന്നെയാണ്. 2020-ലാണ് ഞാൻ ആലുവയിലേക്ക് വരുന്നത്. എൻ്റെ വീട് ഒരു 6 വർഷമായിട്ട് അതൊരു ഉപയോഗശൂന്യമായിട്ട് കിടക്കായിരുന്നു. അപ്പൊ ഇതെല്ലാം എന്താ പറയാ, ഇതൊക്കെ ഭയങ്കരമായി ടാർഗറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോ എന്തും പറയാം, എല്ലാവരെ കുറിച്ച് എന്തും പറയാന്നുള്ളത് ശരിയല്ലല്ലോ. അതിനുള്ള ശക്തമായ നടപടിയുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. ഇപ്പൊ അവരിങ്ങനെ മാറി മാറി അത് കഴിഞ്ഞ ക്രൗൺ പ്ലാസ, അത് കഴിഞ്ഞ ഇവിടെ അവിടെ ആ സമയത്തുണ്ടോ എന്നൊക്കെ അന്വേഷിക്കും.
ഓക്കെ, അതായത് ഞാൻ ആ വീട്ടിലോട്ട് പോയിട്ടേ ഇല്ല, ആ വീടിന് ഡോർ പോലും ഇല്ല, അവിടെ വെച്ച് ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത് നുണയാണെന്ന് പറയുന്നത്. അതായത് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അത് ചെയ്തിട്ടുണ്ടോ? ആ വീടിന്റെ അവസ്ഥയെ കുറിച്ചല്ലല്ലോ പറയുന്നത്, നിങ്ങൾ അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അത് പറയുക എന്നുള്ളത്. പക്ഷെ നടൻ baburaj ആ വീടിന്റെ അവസ്ഥയെക്കുറിച്ച് മാത്രം പറയുന്നു. വീട്ടിൽ ആളുമില്ല, ഡോറില്ല, പണി കഴിഞ്ഞിട്ടില്ല, 2020-ന് ശേഷമാണ് ഞാൻ അങ്ങോട്ട് പോയത്, ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആ ഒരു പെൺകുട്ടി ഈ ഒരു സംഭവം നടന്ന ആ ദിവസം, അതായത് ഒരു ദിവസം രാത്രി അവിടെ നിന്ന് പോകാൻ കഴിഞ്ഞിട്ടില്ല, സാമ്പത്തികമായിട്ടൊന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ അവർ വീട്ടിലോട്ട് പോവുകയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെട്ടിട്ടുണ്ട്. അത് ആ കാലഘട്ടത്തിലാണ്. അതിനെ കുറിച്ചിട്ടുള്ള വാർത്തയും കൂടിയും കേൾക്കാം.
നടൻ ബാബുരാജിനെതിരായ പരാതി നടി തന്നോട് പറഞ്ഞിരുന്നതായി സമ്മതിച്ച MalappuramSP S Sasidharan. താൻ കൊച്ചിയിൽ DCP ആയിരിക്കെയാണ് നടി സംസാരിച്ചത്. രേഖാമൂലം പരാതി ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചില്ലെന്നും എസ് ശശിധരൻ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ഓക്കെ, എങ്ങനെയുണ്ട്? പോലീസ് സ്റ്റേഷനിൽ അത് പരാതിപ്പെട്ടിട്ടുണ്ട്, പക്ഷെ രേഖാമൂലം പരാതിപ്പെട്ടിട്ടില്ല. പിന്നെ ഭയത്തിന്റെ പുറത്തോ എന്തോ ആ പെൺകുട്ടി അങ്ങോട്ട് പോയിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഞെട്ടിക്കുന്ന രീതിയിലാണ് ബാബുരാജിന്റെ ചീട്ട് അങ്ങ് കീറി. ഇത് വെറും ഒരു ആരോപണമല്ല, ഒരു നിയമപാലകൻ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോ baburaj എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ദിവസം അല്ലെങ്കിൽ ഈ ഒരു സമയത്തിന് ശേഷം പറഞ്ഞത് മുഴുവൻ നുണയാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അമ്മയുടെ ചീട്ട് കീറുന്നു, രണ്ടാമത്തെ ആളെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും എത്രയും പെട്ടെന്ന് ഇറക്കുക എന്നതിന് ശേഷം നല്ല അതിന് കൃത്യമായിട്ട് ഒരാളെ നിയമിക്കുക. ജഗദീഷ് ആപ്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ടൊവിനോ തോമസും ആപ്റ്റ് ആണെന്ന് പറയുന്നു, അത്ര എനിക്ക് ഉറപ്പില്ല. പക്ഷെ ജഗദീഷിന്റെ കാര്യത്തിൽ ഏകദേശം എനിക്കൊരു ഉറപ്പ്, ഇന്ദ്രൻസിന്റെ കാര്യത്തിൽ പരിപൂർണമായിട്ടുള്ള ഉറപ്പുണ്ട്.
ബാക്കിയുള്ള ആൾക്കാർ എല്ലാവരുടെ കാര്യം നമുക്ക് അറിയാനൊന്നും കഴിയില്ല. കാരണം ഓരോ ദിവസവും നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറി ആ മുഖം, ആ പൊയ്മുഖങ്ങൾ ഇങ്ങനെ പൊലിഞ്ഞ് പൊലിഞ്ഞു പോയോണ്ടിരിക്കുകയാണ്. നടൻ baburaj പറയുന്ന ആ വീട് അന്നില്ല, അന്ന് ആ പണി പൂർണ്ണമായിട്ടില്ല, ഞാൻ അങ്ങോട്ട് ആരും കൊണ്ടുപോയിട്ടില്ല, പീഡിപ്പിച്ചില്ല എന്നും പറയുന്നില്ല. വേറൊരു കാര്യം പറയുന്നു. പക്ഷെ പോലീസുകാരൻ ഈ ഒരു വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സംവിധായകൻ വി കെ പ്രകാശ് ഒരു പെൺകുട്ടിയെ ഇതേപോലെ തന്നെ കഥ പറയാൻ വേണ്ടിയിട്ട് കൊല്ലം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് മോശപ്പെട്ട രീതിയിൽ ബെഡിലേക്ക് വലിച്ചിഴച്ചു, എന്നിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. രക്ഷപ്പെട്ടത് തലനാരിഴക്കാണെന്നാണ് പറയുന്നത്. അതൊന്ന് കേൾക്കാം.
2 വർഷം മുമ്പാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്നത്. VK Prakash എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടറാണ്. അപ്പോൾ ഒരു കഥ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഫോണിലൂടെ കോൺടാക്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. എന്നിട്ട് പറഞ്ഞു ത്രെഡ് അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ത്രെഡ് അയച്ചു കൊടുത്തപ്പോൾ ആൾ പറഞ്ഞു എനിക്കിഷ്ടമായി, നന്നായിട്ടുണ്ട്, എന്തായാലും നമുക്കിത് ഫിലിം ആക്കാം എന്ന് പറഞ്ഞിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സാർ കൊച്ചിയിൽ വരുമ്പോൾ ഒന്ന് പറയുമോ, അപ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഇല്ല, കൊല്ലത്തേക്ക് വാ, കൊല്ലത്തേക്ക് വന്നിട്ട് നമുക്ക് അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യാം, ഞാൻ അത് കഴിഞ്ഞിട്ട് കുറച്ച് തിരക്കിലായിരിക്കും, മുംബൈയിലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്, അപ്പോൾ പോണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ആൾ കൊല്ലത്തേക്ക് വിളിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് എനിക്ക് അവിടെ വരെ വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആൾ ഉറച്ച് പറഞ്ഞു എന്തായാലും സിനിമയാക്കും, നല്ല ത്രെഡാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്.
വി കെ പ്രകാശ് വീട്ടിലോട്ട് വിളിച്ചു വരുത്തിയ ഒരു സ്റ്റൈൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ താല്പര്യമില്ല, എന്നിട്ട് പോലും അങ്ങോട്ട് നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയിട്ടാണ് ആ ഒരു പരിപാടി ചെയ്തത്. എന്താണ് ആ പരിപാടി? കേൾക്കാം.
അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾ 2 റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ റൂമിലോട്ട് ആൾ വന്നു. ആൾ വന്നിട്ട് കഥ കേട്ടു. കുറച്ച് ഒരു കഥ കേട്ട് കുറച്ചായപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് ഡ്രിങ്ക്സ് ഓഫർ ചെയ്തു. ഓഫർ ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നവ്യ നായർ അവരെയും വിളിച്ചിട്ട് ലൗഡ് സ്പീക്കറിലും അല്ലാതെയും എന്തൊക്കെയോ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ആൾ പറഞ്ഞു സിനിമ കഥയല്ല, നമുക്ക് അഭിനയിക്കാനായിട്ട് എന്തെങ്കിലും നോക്കിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ആക്ടിങ്ങിലോട്ട് അങ്ങനെ നോക്കുന്നില്ല, എനിക്ക് എൻ്റെ കഥ ഫിലിമാക്കണമെന്നേ ആഗ്രഹമുള്ളൂ, അല്ലാതെ ആക്ടിങ് ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, ഞാനൊരു സീൻ തരാം, ഒരു ഡയലോഗ് തരാം, അപ്പോൾ അതൊന്ന് ചെയ്ത് കാണിക്കൂ, ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് ഭയങ്കര വൾഗറായിട്ട് അതുപോലെ ഇന്റിമേറ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു സീനായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം, അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആളെൻ്റെ ദേഹത്ത് ടച്ച് ചെയ്യാനും കിസ് ചെയ്യാനും പിന്നെ ബെഡിലോട്ടൊക്കെ കിടത്താനൊക്കെ ശ്രമിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്തായാലും കഥ പൂർണ്ണമായിട്ട് കേൾക്കില്ല ആള്, അതുപോലെ തന്നെ വേറെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
ഓക്കെ, അടിപൊളി. അതായത് കഥ പറയാൻ വന്ന ആളെ നടിയാക്കാം എന്ന് പറയുന്നു, നിർബന്ധിപ്പിച്ച് കാസ്റ്റിംഗ് ഒക്കെ അവിടെ തന്നെ നടത്തുക എന്നുള്ളതാണ്. എന്നിട്ട് നമുക്കൊരു ബെഡ് സീൻ ചെയ്ത് കാണിക്കാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ബെഡിലേക്ക് വലിച്ചിട്ടിട്ട് എന്തൊരു ശരിക്കിത് എന്ത് പറയുന്ന അറിയില്ലടോ. ഓരോ ദിവസവും ഓരോ പെൺകുട്ടികളും ഇങ്ങനെ ഇതും പറഞ്ഞു വരിക. കൂടുതൽ ഈ കഥ പറയാൻ വരുന്ന പെൺകുട്ടികളോട് ഇങ്ങനത്തെ ആളുകൾക്ക് വലിയ താല്പര്യമാണ്. അതായത് അത് വിളിച്ചു വരുത്തിയാൽ വേഗം പോകും, എന്റെ സിനിമ സിനിമയാക്കാൻ പോകുകയാണെന്ന് വിചാരിച്ചിട്ട് ഓടിച്ചെല്ലും, അത് ദുരുപയോഗം ചെയ്യുക. അതുപോലെ തന്നെ പുതിയ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള ആളുകളെ അതിനെ പ്രൊഡക്ഷൻ കൺട്രോളർമാരെ കയ്യിലാണ്. പ്രൊഡക്ഷൻ കൺട്രോളർമാരാള് അല്ലാത്ത മനുഷ്യന്മാരാ, മാമാപ്പണിയുടെ മെയിൻ ആളുകൾ ഇവരാണ്. നടന്മാർക്ക്, സംവിധായകർക്ക്, പ്രൊഡ്യൂസർമാർക്കൊക്കെ ഇത് റെഡിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇടയിൽ നിന്ന് കളിക്കുന്നത്. അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്ന ശമ്പളത്തിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. പകുതിയോളം പിടിക്കുന്നതും ഈ PC ആണ്, പ്രൊഡക്ഷൻ കൺട്രോളർ. അടിപൊളിയാ, അടിപൊളിയാ. ഈ പെൺകുട്ടിയെ പിന്നീട് പണം കൊടുത്തൊതുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാ. കേൾക്കാം.
വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പണി കാണിച്ചത്, എന്നിട്ട് കുറേ സോറി പറഞ്ഞിട്ട് പറഞ്ഞു, ഇപ്പം എൻ്റെ മോളൊക്കെ ഡയറക്ടറാണ്, അപ്പോൾ അവരൊക്കെ അറിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ രാത്രി പോണ സമയത്ത് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്നറിയോ, എൻ്റെ പേര് പോവില്ലേ, അപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല സാറിനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്, സിനിമയാക്കുമെന്നൊരു ഉറപ്പ് തന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല അങ്ങനെയല്ല, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. വേറെ പ്രശ്നമൊന്നുമില്ല, എന്തായാലും ഞാൻ ഇതാരോടും പറയാതിരിക്കാനും പിന്നെ അവിടെ വരെ വന്നതല്ലേ, അതിന് വേണ്ടിയിട്ട് 10,000 രൂപ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആളുടെ എനിക്ക് തോന്നുന്നു ഡ്രൈവറോ PO ആരുടെയോ ആണ്, അപ്പോൾ ആളുടെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് 10,000 രൂപ അന്ന് അയച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ ഇനിയിപ്പോൾ എന്തായാലും സാർ ഇതെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, സിനിമ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അപ്പോൾ അത് വിട്ടേക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ക്ലോസ് ചെയ്തു. പിന്നെ ആളുമായിട്ടൊരു കോൺടാക്റ്റിനോ അങ്ങനെയൊന്നും ശ്രമിച്ചിട്ടില്ല.
ഓക്കെ, എനിക്കൊരു മകളുണ്ട്. ഓ, സിദ്ദിഖിന്റെ വിഷയത്തിൽ അങ്ങനെ ഒരു കഥ പറയുന്നു. പക്ഷെ അതില് ആ ഒരു ഇപ്പൊ പൊളിഞ്ഞു കിടക്കുന്നുണ്ട് ഇപ്പൊ രേവതിയുടെ വിഷയം. എന്തോട്ടെ, ഈ വിഷയത്തില് എനിക്കൊരു മകളുണ്ട്, ഡയറക്ടറാണ്. അവൾക്കും ഇങ്ങനെ എന്തെങ്കിലും അവസ്ഥയൊക്കെ ഇതൊക്കെ ആൾക്കാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാനൊരു 10,000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്, ഇതൊന്ന് പരിഹരിക്കണം, ഇതെവിടെയും പറയരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പറയാതിരുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഇപ്പൊ പറയുന്നു? ഇപ്പൊ അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് ഇപ്പൊ എല്ലാവരും ഒരു ഒഴുക്കുണ്ട് ഇപ്പൊ ആ വിഷയത്തിൽ. ഈ ഒരു ഒഴുക്കിൽ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒഴുക്കിനെ എതിരെ നീന്താൻ കഴിയാത്ത ആരോപിക്കപ്പെട്ട ആളുകളും ആരോപിക്കുന്ന ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇതൊരു മീഡിയ പ്രസൻസ് കിട്ടി നല്ല രീതിയിൽ ആളുകൾക്ക് ഇപ്പോ എല്ലാ വിഷയങ്ങളും തുറന്നു പറയാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ മാറി. അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത്. അപ്പൊ എന്തായാലും ബാബുരാജിന്റെ ചീട്ട് കീറി, ഒന്നും സംശയിക്കണ്ട. പിന്നെ അമ്മ എന്ന സംഘടനയെ തകർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരുപാട് ആളുകൾ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട് എന്ന് നമ്മുടെ നടൻ സിദ്ദീഖ് പറയുന്നു. ആ നടന്റെ വാക്ക്, ആ സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ വാക്കില് ഒരു തരത്തിലൊരു ഒന്നുമില്ല എന്നുള്ളത്. കാരണം അമ്മ എന്ന സംഘടനയിൽ ആളുകൾ പരാതി കൊടുത്തിട്ട് പോലും KPC ലതയും അതുപോലെ ഇന്നസെന്റും വന്ന് ഒരു പെൺകുട്ടിയുടെ ഇപ്പൊ അലൻസിയറിന്റെ വിഷയത്തിൽ ഇങ്ങനെ ചെയ്തു പറഞ്ഞപ്പോ ഏയ് അങ്ങനെ ഒന്നും സംഭവിക്കൂല, ഇനിയിപ്പോ എല്ലാ മേഖലയിലും അത് ഉള്ളതിനോട് സഹിച്ചാളെ മോളെ എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ അമ്മ എന്ന സംഘടനയുടെ പവിത്രതയെ കുറിച്ചിട്ടൊന്നും നമ്മൾ സംസാരിക്കേണ്ടതായിട്ടില്ല. ഭാരവാഹികളിലെ ഒട്ടുമിക്ക ആളുകളും ഇപ്പൊ ആരോപിക്കപ്പെട്ട ആളുകളാണ്. മലയാള സിനിമയിൽ ഈ ഒരു ഇട തന്നെ എത്ര ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോ? ഒന്നും വേണ്ട, ഈ ലഹരിയുടെ കാര്യം എടുത്തു നോക്കുക തന്നെ. ഷൈൻ ടോം ചാക്കോയെ പിടിക്കുന്ന സമയത്ത് അയാളുടെ കയ്യിൽ നിന്ന് ലഹരി പിടിച്ചില്ലേ? ഇപ്പോഴും അത് അടിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട് നമുക്ക്. കാരണം അനാവശ്യമായിട്ട് ബഹളം വെച്ച് സംസാരിക്കുക, ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്തിന് സിനിമയിൽ വെച്ചുകൊണ്ടിരിക്കുന്നതല്ല. വലിയ അഭിനയ കുലപതികളൊന്നുമല്ലല്ലോ, ഒഴിവാക്ക്. അതുപോലെ തന്നെ ഇപ്പൊ ഒരുപാട് ആളുകൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്ന മൂന്നാളുകൾക്ക് എതിരെ ഇപ്പൊ ശക്തമായിട്ടുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്, ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നടൻ baburaj ഇന്റെ കാര്യത്തിൽ അത് പക്കയായി. ഒരു പോലീസുകാരന്റെ അടുത്ത് മൊഴി കൊടുത്തിട്ടുണ്ട് ആ പെൺകുട്ടി. കേസുമായി മുന്നോട്ട് പോകാത്തത് ചിലപ്പോ ഭയപ്പെടുത്തിക്കൊണ്ട് ഭയം വന്നതുകൊണ്ടാകാം. അപ്പൊ baburaj ഇത് കേസുമായി പോകുന്നു എന്ന് പറയുമ്പോ അതിൽ വലിയ സ്വീകാര്യത്വം കിട്ടാൻ പോണില്ല. ഒരു പോലീസുകാരനാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതായത് എനിക്കറിയാം ഈ പെൺകുട്ടി അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോ ആ ഒരു കാര്യം ക്ലോസ്. എത്രയും പെട്ടെന്ന് സംഘടന അങ്ങ് അടച്ചു പൂട്ടു, ആ പെട്ടിക്കട അങ്ങ് അടച്ചു പൂട്ടു മക്കളെ. ഇനി ആ പെട്ടിക്കടയിലുള്ള കച്ചവടമൊന്നും വേണ്ട, അവസാനിപ്പിക്കൂ. പുതിയ സംഘടന തുടങ്ങൂ. സംഘടന തുടങ്ങേണ്ടി വരും. കാരണം 5 അംഗ പുതിയ കമ്മീഷൻ, പോലീസ് ഓഫീസേഴ്സ്, 5 IPS വനിതാ ഉദ്യോഗസ്ഥര് ഇനി കേസ് അന്വേഷിക്കാൻ പോവുകയാണ്. അമ്മ എന്ന സംഘടനയ്ക്ക് കീഴിലും ഫെഫ്ക എന്ന സംഘടനയ്ക്ക് കീഴിലും മലയാള സിനിമയിൽ ഇത്രയും നാൾ ചൂഷണം ചെയ്യപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനും പോലീസ് കേസെടുക്കാനും തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോ ഇനി കിടന്ന് കണഗുണ എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഈ കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമാവുന്നത് നല്ലതാണ് എന്ന് ഞാൻ ഈ വിഷയത്തിൽ പറയുകയാണ്. ഇനിയും വരും പേരുകൾ, ഒരിക്കലും പേരുകൾ അവസാനിക്കാൻ പോകുന്നില്ല. കാരണം ഇത് നാറിയ സിനിമാ മേഖലയാണ്. നാറി നാറി മൂക്ക് പൊത്താതെ അടുത്തുകൂടെ പോകാൻ കഴിയാത്ത രീതിയിൽ അത്രക്കധികം ചീഞ്ഞുകൊണ്ടിരിക്കുന്ന മലയാള സിനിമ അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ഒന്ന് കമന്റ് ചെയ്യൂ. ഓക്കെ, നമ്മൾ വീണ്ടും വാർത്താവിശേഷങ്ങളുമായിട്ട് വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.